മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കുട്ടികൾ കർഷകരുടെ വേഷപ്പകർച്ചയിൽ കുട്ടി കർഷകരായി വന്ന് വിദ്യാലയത്തിലെ നടീൽ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചത് ഏറെ കൗതുകകരമായി. Vettam A H M L P സ്കൂളിലെ കർഷക ദിനാചരണമാണ് വേറിട്ടതായത്.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചിങ്ങം ഒന്നിന് കുട്ടികൾ വീട്ടിലും വിദ്യാലയത്തിലും കൃഷി ആരംഭിച്ച് മികച്ച കുട്ടി കർഷകനെ കണ്ടെത്തി ശിശുദിനത്തിൽ കിഡ് കിസാൻ അവാർഡ് നൽകുന്ന വിദ്യാലയം കൂടിയാണ് A H M L P S school. കുട്ടികൾ കർഷകരുടെ വേഷപ്പകർച്ചയിൽ കുട്ടി കർഷകരായി വന്ന് വിദ്യാലയത്തിലെ നടീൽ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചത് ഏറെ കൗതുകകരമായി. Vettam A H M L P സ്കൂളിലെ കർഷക ദിനാചരണമാണ് വേറിട്ടതായത്.
അതാ ജയ്ശങ്കർ വെക്കണായിര്.
പ്രവർത്തനങ്ങൾക്ക് അധ്യാപകരായ U Muhammad, V T Rajila, K T Fayisa, K T O Fasila, C K Hasna, K Leena, Malappuram DIET അധ്യാപക വിദ്യാർത്ഥികളായ C Anamika, P K Anamika, Anjana, M Arya എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വെട്ടം.